kozhikode അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിക്കുകയാണ്. ഏഴ് വയസ്സുകാരന് രോഗം ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഡോക്ടർമാർ. കുട്ടി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. അഞ്ജന സുകുമാരനാണ്. അഞ്ജന, ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്, വിവരങ്ങൾ പറയൂ.
രതീഷ്, തീർച്ചയായും വീണ്ടും ആശങ്ക ജനങ്ങളിലായാലും ആരോഗ്യ പ്രവർത്തകരിലായാലും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ പനി ബാധിച്ച് അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടിയുടെ സഹോദരനാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുവരെ ഇപ്പോൾ ഏതായാലും kozhikode മെഡിക്കൽ കോളേജിൽ അഞ്ചു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം മലപ്പുറം ചേലാരി സ്വദേശിയായ പതിനൊന്ന് വയസ്സുകാരിക്കും അതുപോലെ മലപ്പുറത്തെ മലപ്പുറം സ്വദേശിയായ ഒരു നാൽപ്പത്തി ഒൻപതുകാരനും കൂടെ രോഗം ബാധിച്ചിരുന്നു. ഇതുകൂടാതെ ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും അന്നശ്ശേരി സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനും കൂടി ഈ ഒരു അസുഖം ബാധിച്ച് kozhikode kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലാണ് ഈ താമരശ്ശേരി സ്വദേശിയായ കുട്ടിക്ക് അസുഖം ബാധിച്ച് kozhikode മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. കുട്ടി വീടിന് സമീപത്തുള്ള കുളത്തിൽ കുളിച്ചതായി പറയുന്നുണ്ടായിരുന്നു. അവിടെ നിന്നായിരിക്കാം ഈ ഒരു വൈറസ് അല്ലെങ്കിൽ ഈ ഒരു ബാക്ടീരിയ കുട്ടിയിലെ കുട്ടിയിലേക്ക് കയറിയതെന്നാണ് കണക്കാക്കുന്നത്. കുട്ടിയോടൊപ്പം തന്നെ സഹോദരങ്ങളും അന്ന് ഈ കുളത്തിൽ നീന്തൽ പരിശീലനം തേടിയിരുന്നു. കുട്ടി ആശുപത്രിയിൽ പ്രവേശിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ സഹോദരങ്ങളെയും ഇതിന് സമാനമായ രോഗലക്ഷണങ്ങളോടെ ലോക രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ പിന്നീട് അത് സാധാരണ രീതിയിലുള്ളൊരു പനിയായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നാണ് പനി മൂർച്ഛിക്കുകയും ഇളയ സഹോദരന് പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിച്ചു പ്രവേശിപ്പിച്ചത്. ഇന്ന് നടത്തിയ സ്രവ പരിശോധനയിലാണ് ഏഴ് വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ ആശങ്കയിലാണ് ആരോഗ്യ പ്രവർത്തകരുള്ളത്. മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന് കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് രോഗം ബാധിച്ചതെന്നാണ് ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ നേരത്തെ ഈ കെട്ടിക്കിടക്കുന്ന
ശരി kozhikode അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സഹോദരൻ രോഗം ബാധിച്ചിരിക്കുന്ന ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചത്. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അഞ്ജന സുകുമാരനാണ് ആ വിവരങ്ങൾ നൽകിയത്.